വനത്തിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ജൈവ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും സംസ്കരിക്കുന്നത് വന്യജീവികൾക്കും പ്രദേശവാസികൾക്കും ഭീഷണിയാകുന്നു. എറണാകുളം മലയാറ്റൂർ യൂക്കാലി ഭാഗത്താണ് മാലിന്യ സംസ്കരണ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നും കഴിഞ്ഞ ദിവസം കാട്ടുപന്നിയുടെ ജഡാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. മാലിന്യ സംസ്കരണ യൂണിറ്റിനെതിരെ വനം വകുപ്പ് മലിനീകരണ നിയന്ത്രണ ബോർഡിന് പരാതി നൽകിയിട്ടുണ്ട്.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ജൈവ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വേർതിരിക്കുന്ന യൂണിറ്റിനെതിരെയാണ് പരാതി ഉയരുന്നത്. വനത്തിനോട് അതിർത്തി പങ്കിടുന്ന സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് യൂണിറ്റിന്റെ പ്രവർത്തനം. മാലിന്യങ്ങൾ തള്ളുന്നതിനാൽ കാട്ടുപന്നിയടക്കം ഇവിടേക്ക് ആകർഷിക്കപ്പെടുന്നതായാണ് ആരോപണം. പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നത് പ്രദേശത്തെ ജനജീവിതത്തിനും ഭീഷണിയാകുന്നു.
ഇതിനകത്ത് എയർപോർട്ടിൽ നിന്ന് അതേപോലെ തന്നെ മറ്റ് ഹോട്ടലിൽ നിന്ന് ഒക്കെ കൂട്ടുന്ന ഭക്ഷണ വേസ്റ്റും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള സാധനമാണ് ഇവിടെ തരംതിരിക്കുന്നത്. ഇത് കത്തിക്കുകയാണ് ചെയ്യണത്. കത്തിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ പല പ്രാവശ്യം ഇതേമാതിരി ഇത് മുൻപ് ചെയ്തിട്ടും ഈ പഞ്ചായത്ത് അടക്കം ഇവർക്ക് ഫൈൻ കൊടുത്ത് ഇവർ അത് ഒഴിവാക്കി നിർത്തിപ്പോയതാണ്. ഈ പ്രദേശം ആൾ ഒഴിഞ്ഞ ഒരു പ്രദേശമായതുകൊണ്ട് ആൾക്കാർ താമസിക്കുന്ന പ്രദേശമില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്താലും ആരും അറിയില്ല എന്നുള്ളൊരു ധാരണയിലാണ് പോകുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാൻ പറ്റില്ല.
മൊത്തം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാരികളാരും തന്നെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയോ, പരാതികൾ ഒരുപാടുണ്ട്, എന്നിട്ടൊരു നടപടി എടുക്കുകയോ ചെയ്തിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മാലിന്യങ്ങൾക്കിടയിൽ നിന്നും കാട്ടുപന്നിയുടെ ജഡാവശിഷ്ടം കണ്ടെത്തിയിരുന്നു. നായാട്ട് സംഘം വേട്ടയാടിയ ശേഷം അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചതാകാമെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം.
പശുവാണെന്നാണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷമാണ് നമ്മൾ ഇവിടെ വന്ന് ഫോറസ്റ്റിനെ അറിയിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നു, ഞാനടക്കം വന്നു. വന്നിവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വേസ്റ്റ് കൂമ്പാരം കാണുന്നത്. അവിടെ കാട്ടുപന്നീനെയാണ് വെടിവെച്ച് കൊന്നിരുന്നത്. അത് ആരോ നായാട്ടെടുത്ത് കൊണ്ടുപോയിക്കണം, അതിൻ്റെ പേരിൽ കേസൊക്കെ എടുത്തിട്ടുണ്ട്.
എയർപോർട്ടിൽ നിന്നടക്കം കൊണ്ടുവരുന്ന മാലിന്യങ്ങളിൽ നിന്നും ജൈവ മാലിന്യങ്ങൾ വേർതിരിക്കുകയും പിന്നീട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ മറ്റിടത്തേക്ക് കൊണ്ടുപോകുകയാണ് ചെയ്യുന്നതെന്നുമാണ് യൂണിറ്റ് നടത്തിപ്പുകാർ പറയുന്നത്.
പ്ലാസ്റ്റിക്, അലുമിനിയം, അതുപോലെ പേപ്പറൊക്കെ തരംതിരിച്ച് കയറ്റി വിടാണ്. ഞങ്ങളല്ലാണ്ട് ഒരാൾക്കൊരു ഉപദ്രവമായിട്ട് ഞങ്ങൾ ചെയ്യണതല്ല. ഇതിപ്പോൾ ഇത് കിടന്നുകൊണ്ടാണ് പന്നി. അപ്പം ഞങ്ങളുടെ പറമ്പുകളിലൊക്കെ പന്നികളുണ്ട്. അത് ഞങ്ങളുടെ പറമ്പിൽ വേസ്റ്റ് കിടന്നിട്ടാണോ? അതിന് മാത്രം പന്നികൾ. ഞങ്ങൾ കൃഷി ചെയ്തൊന്നും കിട്ടാറില്ല. ഞങ്ങളിത് വർഷങ്ങളായിട്ട് ചെയ്യണ്ടായിരുന്നു.
വനത്തോട് ചേർന്നുള്ള മാലിന്യ സംസ്കരണ യൂണിറ്റിനെതിരെ വനം വകുപ്പ് മലിനീകരണ നിയന്ത്രണ ബോർഡിന് പരാതി നൽകിയിട്ടുണ്ട്. സംസ്കരണ യൂണിറ്റിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നതിനാൽ മൃഗങ്ങളെ വേട്ടയാടുന്നവർക്ക് സൗകര്യം ലഭിക്കുന്നതായും വനം വകുപ്പിന്റെ പരാതിയിൽ പറയുന്നു. Amrita News, Kochi.